സഹോദരങ്ങളെ, ഇന്ന് ചൂടിൽ നിന്ന് മനുഷ്യർ രക്ഷപ്പെടാൻ ഉപയോഗിക്കുന്ന ഏതൊക്കെ വസ്തുക്കളുണ്ടോ, അത് എ സി ആണോ, ഫാനാണോ, തണലാണോ, മരങ്ങളാണോ, നല്ല മാധുര്യമേറിയ പാനീയങ്ങളാണോ, വസ്ത്രങ്ങളാണോ, ഇതെല്ലാം അള്ളാഹുവിന്റെ നരകത്തിൽ ആ മനുഷ്യർക്ക് ശിക്ഷയായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഇന്ന് നല്ല കാറ്റുള്ള സ്ഥലത്ത് കൂടി യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ലൊരു കുളിർമ ഉണ്ടാകും, നല്ലൊരു സന്തോഷം ഉണ്ടാകും. പക്ഷേ അതേ കാറ്റിനെ നരകത്തിലേക്ക് എത്തിച്ചപ്പോ അള്ളാഹു പറയാ, ഫീ സമൂമിൻ വഹമീം, ശരീരത്തെ തുളച്ചു പോകുന്ന ചൂടുകാറ്റുകളാണ് ആ നരകത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്നത്. മാത്രമല്ല, നമ്മൾ അനുഭവിക്കുന്ന ദുനിയാവിലെ തണലുകളുണ്ടല്ലോ, ആ തണലുകൾ നാളെ നരകത്തിലെത്തുമ്പോ വലില്ലിൻ മിൻ യഹ്മൂം, കരിമ്പുകയുടെ ദുരിതത്തിന്റെ വേദനയുടെ തണലുകളിലേക്ക് അവരെ കൊണ്ടുപോകുമെന്ന്. യുസബ്ബൂ മിൻ ഫൗഖി റൂസിഹിമുൽ ഹമീം, അവരുടെ തലയുടെ മുകളിലൂടെ ചുട്ടു തിളക്കുന്ന ഹമീമായ വെള്ളം അള്ളാഹുവിന്റെ മലക്കുകൾ സഹോദരങ്ങളെ ഒഴിച്ചു കൊടുക്കുന്ന ഒരു സന്ദർഭമുണ്ട്. യുസ്ഹറു ബിഹി മാ ഫീ ബുതൂനിഹിം വൽ ജുലൂദ്, ആ വെള്ളം തലയുടെ മുകളിലൂടെ ഒഴിച്ച കാരണത്താൽ അവരുടെ വയറുകളിലുള്ള കുടൽമാലകൾ, ആന്തരികമായ അവയവങ്ങൾ മുഴുവനും പുറത്തേക്ക് ചാടുമെന്നാണ് സഹോദരങ്ങളെ. മാത്രമല്ല, അവരുടെ തൊലികൾ മുഴുവനും കരിഞ്ഞു പോവുകയും ചെയ്യും. സഹോദരാ, ഈ ചെറിയ ചൂടിനെ എനിക്കും നിങ്ങൾക്കും ശരീരം കൊണ്ട് താങ്ങാൻ കഴിയുന്നില്ല എങ്കിൽ അള്ളാഹു ഒരുക്കി വെച്ച കഠിനമായ നരകത്തിന്റെ ചൂടിനെ എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് സഹോദരങ്ങളെ പ്രതിരോധിക്കാനും ശരീരത്തിനോട് ചേർത്ത് വെക്കാനും സാധിക്കുക? അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഇന്നൽ ഹമീമ ലിയുസബ്ബു അലാ റുഹൂസിഹിം, നിശ്ചയം അവരുടെ തലക്കുമീതെ ചുട്ടുതിളക്കുന്ന വെള്ളം ചൊരിയപ്പെടുന്നതാണ്. അവന്റെ തലയുടെ മുകളിലൂടെയാണ് ചൊരിയപ്പെടുന്നതെങ്കിലും ആ വെള്ളത്തിന്റെ ചൂടിന്റെ കാഠിന്യം കൊണ്ട് അവന്റെ ശരീരത്തിലെ മുഴുവൻ ആന്തരികമായ അവയവങ്ങളും ഉരുകിയിട്ട് അവന്റെ കാൽപാദങ്ങളിലൂടെ പുറത്തേക്ക് തെറിച്ചു വീഴുന്നതാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു പഠിപ്പിക്കുന്നത് ഇൻതലിഖൂ ഇലാ ളില്ലിൻ ദി തലാത്തി ശുഅബിൻ, മൂന്ന് ശാഖകളായി ഒരുക്കിയിട്ടുള്ള പ്രത്യേകമായ തന തണലുകളിലേക്ക് നിങ്ങൾ പോയിക്കൊള്ളുക എന്ന് നരകവാസികളായ ആളുകളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമെന്നാണ് സഹോദരങ്ങളെ. തണൽ ലഭിക്കുമെന്ന ആകാംക്ഷയോടെ പ്രതീക്ഷയോടെയാണ് ആ പ്രദേശത്തേക്ക് അവർ പോകുന്നത്. പക്ഷേ അവിടെ തണുപ്പ് ലഭിക്കുമോ? തണൽ നൽകപ്പെടുമോ സഹോദരങ്ങളെ? ലാ ളലീലിൻ വലാ യുഗ്നി മിനൽ ലഹബ്, ആ പ്രദേശത്ത് അവർക്ക് തണൽ നൽകുകയോ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കഠിനമായ തീജ്വാലകളിൽ നിന്ന് അവർക്ക് ഏതെങ്കിലും രൂപത്തിലുള്ള സംരക്ഷണം നൽകപ്പെടുകയോ ചെയ്യുകയില്ല. ലാ ബാരിദിൻ വലാ കരീം. അവിടെ വെച്ചുകൊണ്ട് അവിടെ ശരീരത്തിനും മനസ്സിനും തണുപ്പ് നൽകുന്നതോ സുഖം പ്രദാനം ചെയ്യുന്നതോ ആയ ഒരു കാര്യവും അനുഭവിക്കുകയില്ല. വസൂഖൂ മാഅൻ ഹമീമാ ഫഖത്തഅ അംആഅഹും. കൊടും ചൂടുള്ള വെള്ളം ആർത്തിയോടെ ദാഹത്തിന്റെ കാഠിന്യം കൊണ്ട് വലിച്ചു വലിച്ച് കുടിക്കുമെന്നാണ് സഹോദരങ്ങളെ. അവിടെ കുടൽമാലകൾ ഛിന്ന ഭിന്നമായി പുറത്തേക്ക് തെറിച്ചു വീഴുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. വയുസ്ഖാ മിൻ മാഇൻ സ്വദീദ്. രക്തവും ദുർഗന്ധം വമിക്കുന്ന ചെലവും കലർന്ന സ്വദീദ് എന്ന ആ നീര് ആ മനുഷ്യൻ അള്ളാഹുവിന്റെ മലക്കുകൾ കുടിക്കാൻ കൊടുക്കുമെന്നാണ് സഹോദരങ്ങളെ. ആ മനുഷ്യൻ വിചാരിക്കുന്ന എന്താ അറിയോ? ഈ വെള്ളമെങ്കിൽ ഈ വെള്ളം ആ മനുഷ്യൻ കുടിക്കാൻ തയ്യാറാവുകയാണ് സഹോദരങ്ങളെ. പക്ഷേ അവന് കുടിക്കാൻ പറ്റുമോ? യതജറഉഹു വലാ യകൂദു യുസീഖു. ആ വെള്ളം ഇങ്ങനെ താഴോട്ടിറക്കാൻ ആ മനുഷ്യൻ ഇങ്ങനെ പരിശ്രമിക്കും. അവന്റെ തൊണ്ടയിലെത്തിയിട്ട് ആ വെള്ളം താഴേക്കിറങ്ങാതെ ആ തൊണ്ടയിൽ തന്നെ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. വെള്ളത്തിനപേക്ഷിക്കുമ്പോ വെള്ളം ചോദിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹു പറയാ, വഇൻ യസ്തഗീസു യുഗാസു ബിമാഇൻ കൽമുഹ്ലി യശ്വിൽ വുജൂഹ് ബിഅസ ശറാബു വസാഅത് മുർതഫഖ. അവർ വെള്ളത്തിന് ചോദിക്കുന്ന പക്ഷം ഉരുകിയ ലോഹം പോലുള്ള വെള്ളമായിരിക്കും അള്ളാഹു അവർക്ക് കുടിക്കാൻ കൊടുക്കുക എന്നാണ്. സഹോദരങ്ങൾ, ദുനിയാവിൽ ഒരു ലോഹം ഉരുക്കണമെങ്കിൽ ആയിരത്തി അറുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് വേണം. അങ്ങനെയുള്ള ഒരു ലോഹം ഉരുക്കിയിട്ട് അതിന്റെ വെള്ളമായിരിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകൾ ആ നരകവാസിയായ മനുഷ്യന് കുടിക്കാൻ കൊടുക്കുന്നത്. ആ വെള്ളം ആർത്തിയോടെ കുടിക്കുമ്പോ അവന്റെ മുഖം മുഴുവനും കരിഞ്ഞു പോകും സഹോദരങ്ങളെ. ആ വെള്ളം അങ്ങേറ്റം ദുഷിച്ച വെള്ളം തന്നെയാണ്. ആ നരകമാകട്ടെ വസാഅത്ത് മുർത്തഫഖ, അങ്ങേറ്റം ദുഷിച്ച വിശ്രമസ്ഥാനമാണ് നരകം എന്ന് പറയുന്നത് എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഫശാരിബൂന ശുർബുൽ ഹീം. അങ്ങനെ ദാഹിച്ചു വലഞ്ഞ ഒട്ടകം എങ്ങനെയാണോ വെള്ളം വലിച്ചു കുടിക്കുന്നത് അതുപോലെയായിരിക്കും ആ നരകാവകാശിയായ മനുഷ്യൻ ആ വെള്ളം വലിച്ചു കുടിക്കുക എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. മാത്രമല്ല സഹോദരങ്ങളെ, നമ്മളൊക്കെ എത്ര പവിത്രതയോടുകൂടിയാണ് നമ്മുടെ തൊലിയെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് സംരക്ഷിക്കുന്നത്. കുല്ലമാ നദ്ജത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദാ ഗൈറഹാ ലിയദൂഖുൽ അദാബ്. അവരുടെ തൊലികൾ ആ നരകാഗ്നിയിൽ വെച്ച് വെന്തുപോകുമ്പോഴെല്ലാം ശിക്ഷ ഇരട്ടിപ്പിക്കാൻ തൊലികൾക്ക് പകരം തൊലികൾ അള്ളാഹു നൽകിക്കൊണ്ടിരിക്കുമെന്നാണ്. നമുക്ക് വേദന വരുന്നത് എങ്ങനെയാ സഹോദരങ്ങളെ? ഈ സ്കിന്നുള്ളത് കൊണ്ടാണ് അല്ലേ? ഈ തൊലി പോയ സ്ഥലത്ത് ആക്സിഡന്റിൽ വീണ് അല്ലെങ്കിൽ ചെറുതായിട്ട് നിലത്ത് വീണ് തൊലി പോയ സ്ഥലത്ത് നുള്ളി നോക്കിയേ ഒരു തരിപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ. ആ നരകത്തിൽ വെച്ച് നമ്മുടെ തൊലികൾ കരിച്ചു കളയുമ്പോ അതിന് പകരമായി അടുത്ത തൊലി അള്ളാഹു നമുക്ക് തരും. വസ്ത്രം മാറുന്നത് പോലെ തൊലികളെ അള്ളാഹു മാറ്റും. എന്നിട്ട് എന്തിനാന്നറിയോ? ലിയദൂഖുൽ അദാബ്. ദുനിയാവിൽ ആസ്വദിച്ചില്ലേ? ദുനിയാവിൽ അർമാദിച്ച് ജീവിച്ചില്ലേ? ദുനിയാവിൽ അള്ളാഹുവിനെ ധിക്കരിച്ചില്ലേ? എങ്കിൽ ആ നരകത്തിന്റെ കഠിനമായ ചൂട് നീ അനുഭവിക്കൂ എന്ന്, ആസ്വദിക്കൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നോട് നിങ്ങളോടും പറയാണ് സഹോദരങ്ങളെ. സഹോദരങ്ങളെ, നമ്മൾ ധരിക്കുന്ന വസ്ത്രത്തിന് പകരമായി ഓരോ വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട് നമ്മൾ. എങ്കിൽ നരകത്തിൽ അള്ളാഹു ഒരുക്കി വെച്ചിട്ടുണ്ട് ഖുത്തിഅത് ലഹും സിയാബുൻ മിൻ നാർ, നരകാഗ്നി കൊണ്ടുള്ള വസ്ത്രങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകവാസികളായ ആളുകൾക്ക് മുറിച്ചു കൊടുക്കുമെന്നാണ് സഹോദരങ്ങളെ. മാത്രമല്ല, ആ വസ്ത്രത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയുമോ? അള്ളാഹു പറയാ, സറാബീലുഹും മിൻ ഖതിറാൻ, അവർക്ക് കറുത്ത കീല് കൊണ്ടുള്ള വസ്ത്രമായിരിക്കും. എന്താ സഹോദരങ്ങളെ ഈ കറുത്ത കീല്? ടാറാണ് സഹോദരങ്ങളെ. നല്ല ചുട്ടു തിളക്കുന്ന ടാറിലേക്ക് ഏതെങ്കിലും കയ്യിന്റെ ഒരു പാർട്ടൊന്ന് കൊണ്ടുപോയി വെച്ചു നോക്കു സഹോദരങ്ങളെ, അതിനങ്ങനെ തന്നെ ഉരുക്കിക്കളയും. മനുഷ്യന്റെ ശരീരത്തെ പെട്ടെന്ന് ആഗീർണം ചെയ്യാൻ, ഉരുക്കിക്കളയാനുള്ള കഴിവ് ടാറിനുണ്ട് സഹോദരങ്ങളെ. എങ്കിൽ അള്ളാഹു പറയാ, സറാബീലുഹും മിൻ ഖതിറാൻ, കറുത്ത കീല് കൊണ്ട് ടാറ് കൊണ്ടുള്ള വസ്ത്രങ്ങൾ നരകത്തിൽ വെച്ചുകൊണ്ട് അവരണിയിക്കുന്നതാണ് സഹോദരങ്ങളെ. അവസ്ഥ ആലോചിച്ച് എന്തിനാണെന്നറിയോ? ലിയദൂഖുൽ അദാബ്, ശിക്ഷയുടെ കാഠിന്യം വർദ്ധിപ്പിക്കാനാണ്, ശിക്ഷ ആസ്വദിക്കാനാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എനിക്കും നിങ്ങൾക്ക് സാധിക്കണം സഹോദരങ്ങൾ. അതുകൊണ്ട് നിരന്തരമായി അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനൻ നാർ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാ നന്മകളും ചെയ്യുക. ആ രൂപത്തിൽ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ടുകൊണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടത്തിന് വേണ്ടി അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന കഠിനമായ പാരത്രിക ലോകത്തിലെ നരകത്തിന്റെ അഗ്നിനാളങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അമലുകൾ ജീവിതത്തിനോട് കൂട്ടിച്ചേർത്തുകൊണ്ട് ജീവിക്കാൻ കഴിയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.